പ്രബുദ്ധ കേരളത്തിന് എൻ്റെ നല്ല നമസ്കാരം. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകണം. നമ്മളെ അടുത്ത അഞ്ച് കൊല്ലത്തേക്ക് ആര് നയിക്കണം, നമ്മുടെ ഈ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ ആര് തീരുമാനിക്കണം, നമ്മുടെ ഈ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകണം, എവിടെ എത്തിക്കണമെന്നൊക്കെ. ഇപ്പോൾ എപ്പോഴും പറയാറുണ്ട്, compare an apple with an apple. ആപ്പിളിനെ ആപ്പിളുമായിട്ട് താരതമ്യം ചെയ്യണം, അല്ലാതെ ആപ്പിളിനെ ഓറഞ്ചുമായിട്ടോ നെല്ലിക്കായുമായിട്ടോ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ചൊന്നും മനസ്സിലാവില്ല. പറയാൻ കാരണം, ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് മുന്നണികളാണ്. ഈ രണ്ട് മുന്നണികളിൽ ഇപ്പം ആരാണ് അവരെ നയിക്കുന്നത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരാണ് പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ളത്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരൊക്കെയാണ് മന്ത്രിസഭയിൽ വരാൻ സാധ്യതയുള്ളത്, ഇത് അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. അല്ലാതെ വെറുതെ പണ്ടുണ്ടതും പാളയത്തൂറിയതും എല്ലാം കൂടെ പറഞ്ഞ് പഴയ ആളുകളെ, അല്ലെ മൺമറഞ്ഞു പോയ ആളുകളെ, ഇനി ഒരു കാര ഒരു കാരണവശാലും ഭരണത്തിലേക്ക് വരാൻ സാധ്യതയില്ലാത്ത ആളുകളെ അവരെയൊന്നും നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് അനലൈസ് ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഞാനിന്ന് എടുത്തിരിക്കുന്നത് നമ്മുടെ വിദേശകാര്യ ബന്ധങ്ങൾ. നമ്മൾ ഇസ്രായേലുമായിട്ടുള്ള ഒരു ബന്ധം മാത്രം എടുക്കാം. കാരണം ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ബന്ധങ്ങളിലൊന്ന് ഇന്ന് ഇസ്രായേലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഇസ്രായേലുമായിട്ട് നമുക്ക് നയതന്ത്ര ബന്ധമില്ലായിരുന്നു, ഒരു എംബസി പോലും ഇല്ലായിരുന്നു, യാതൊരു ബന്ധവുമില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേലിനോട് നമ്മൾ വളരെ ശത്രുതാപരമായ ഒരു സമീപനമാണ് ലോകതലത്തിൽ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ യു എനിലും അതുപോലെ കിട്ടാവുന്ന ഫോറത്തിലെല്ലാം ഇസ്രായേലിനെ എതിർക്കുക, ചീത്ത വിളിക്കുക, അവരെ താഴ്ത്തിക്കെട്ടുക എന്നൊരു തീരുമാനമാണ്, അല്ലെ അങ്ങനെ ഒരു നടപടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേലുമായിട്ടുള്ള ബന്ധം വേണ്ടാന്നും അവരെ ശത്രുക്കളായിട്ട് അവർ നമ്മുടെ പിന്നാലെ നടക്കുകയാണ്, ഞങ്ങളെ കൂടെ കൂട്ടെ കൂടെ കൂട്ടെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ മാത്രം പുറകെ അവരത്രയും നടന്നിട്ടുള്ളൂ. എന്നിട്ട് പോലും നമ്മൾ അവരെ ഒഴിവാക്കി വിട്ടതിൻ്റെ കാരണം, നമ്മൾ അവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അറബ് രാഷ്ട്രങ്ങൾ നമ്മൾക്കെതിരാകുമോ, അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളെ പിന്തുണയ്ക്കുന്നവർ ഇവിടുത്തെ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന വലിയൊരു ശക്തി എതിരാകുമോ എന്നുള്ളൊരു ഭയം കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയ, അല്ലെ രാഷ്ട്രമായിട്ട് രൂപീകരിക്കപ്പെട്ട ഇസ്രായേലിനെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഒരു കാര്യമാണ് സംഭവിച്ചത്. ആ തൊണ്ണൂറ്റി രണ്ടിലേക്ക് പി വി നരസിംഹറാവു എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ ശക്തമായ ഒരു തീരുമാനമായിരുന്നു ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം വേണമെന്നുള്ളതും അദ്ദേഹം അത് ഉണ്ടാക്കിയെടുക്കുകയും നമ്മുടെ രണ്ട് രാജ്യങ്ങളിലും എംബസി സ്ഥാപിക്കുകയും ചെയ്തു. ഇതാണ് ആദ്യത്തെ പടി. അതിനുശേഷം വന്ന പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി, അദ്ദേഹം പ്രതിരോധം, കൃഷി, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ ഒരുപാട് സഹകരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും നടക്കുകയുണ്ടായി. അങ്ങനെ ആ ബന്ധം കൂടുതൽ കൂടുതൽ പുരോഗമിക്കാൻ തുടങ്ങി. ഗൾഫ് രാജ്യങ്ങൾ നമ്മളെ ചീത്ത വിളിച്ചില്ല, ആരും നമ്മളുമായിട്ട് പിണങ്ങിയില്ല, ഇവിടുത്തെ വോട്ട് ബാങ്കിലും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അതിനുശേഷവും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ഈ ബന്ധത്തിനെ ഒന്നുകൂടി ഊഷ്മളമാക്കാൻ അവർ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ആ ബന്ധത്തിൽ കാര്യമായ പ്രാധാന്യം അവർ കൊടുത്തില്ല. കാരണം പഴയത് തന്നെ അറബ് രാജ്യങ്ങളും അറബ് രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരും വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്നുള്ള ഭയം. വലിയൊരു പ്രതിരോധ ഉപകരണമാണ് അവാക്സ് എന്ന് പറയുന്നത്, airborne aerial warning system, early warning system എന്ന് പറയുന്ന ഒരു റഡാർ സിസ്റ്റം.
അത് അമേരിക്ക പാകിസ്ഥാന് കൊടുത്തു. അത് വലിയ അഡ്വാൻറ്റേജ് ഉള്ള ഒരു യുദ്ധത്തിൽ വളരെ അഡ്വാൻറ്റേജ് ഉള്ള ഒരു സംഗതിയാണ്. ഇന്ത്യക്ക് അതില്ലായിരുന്നു, കിട്ടുന്നുമില്ലായിരുന്നു. റഷ്യയുടെ കയ്യിൽ നല്ലൊരു സിസ്റ്റം ഇല്ലായിരുന്നു. അപ്പോൾ ഇസ്രായേലാണ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ I L seventy six എയർക്രാഫ്റ്റിൻ്റെ മുകളിൽ ഇതിനെ ഫിറ്റ് ചെയ്ത് അതിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതാണ് ആ ബന്ധത്തിൻ്റെ ആഴം. വേറെ ആരും തരാതിരുന്നപ്പോൾ ഇസ്രായേലാണ് നമ്മളെ സഹായിച്ചത്. അതുപോലെ കാർഗിൽ യുദ്ധത്തിലും ഇസ്രായേൽ നമുക്ക് തന്ന സപ്പോർട്ടിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ രണ്ടായിരത്തി പതിനാലില് കാര്യങ്ങൾ മാറി മാറി നമ്മൾ കണ്ടു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഒന്നാണ് ഇന്ത്യ ഇസ്രായേൽ ബന്ധം. ഏത് ലെവൽ വരെ പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ പാകിസ്ഥാനുമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ചൈനയും പാകിസ്ഥാനും ഒന്നിച്ച് നമ്മളെ ആക്രമിക്കുമോ എന്നുള്ളൊരു സ്ഥിതിവിശേഷം നിലവിൽ വന്നപ്പോൾ ഇസ്രായേൽ മാത്രമാണ് പറഞ്ഞത് ഇന്ത്യയുമായിട്ട് ആർക്കെങ്കിലും യുദ്ധത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടും കൂടെ യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന്. അങ്ങനെയാണ് അവർ പിന്മാറിയത്. അപ്പം അത്രയും കട്ടയ്ക്ക് നമ്മളോട് സപ്പോർട്ടിൽ നിൽക്കുന്ന ഒരു രാജ്യം നമ്മൾ ഇത്രയും കാലം അവരെ തഴഞ്ഞിട്ടത് തന്നെ ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. ഇത് ഒരു വിഷയം മാത്രമാണ്. ഇനി നമ്മുടെ സഹകരണങ്ങൾ, ഇസ്രായേലുമായിട്ടുള്ള സഹകരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് പ്രതിരോധ ഉപകരണങ്ങൾ. ഇസ്രായേൽ മിസൈൽ ടെക്നോളജിയിൽ അഗ്രഗണ്യരാണെന്ന്, അതുപോലെ ഡ്രോണുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, ഇതെല്ലാം ഇസ്രായേലും നമ്മളുമായിട്ടുള്ള സഹകരണത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇസ്രായേലുമായിട്ട് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ. സംയുക്ത സൈനിക അഭ്യാസങ്ങൾ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോജനം ഇന്ത്യൻ മിലിറ്ററി, ആർമി, നേവി, എയർഫോഴ്സും ഇസ്രായേലി മിലിറ്ററിയും ആർമി, നേവി, എയർഫോഴ്സും ചേർന്നിട്ട് സൈനിക അഭ്യാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്ന പോലുള്ള അഭ്യാസങ്ങളാണ് നടത്തുന്നത്. ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മറ്റൊരു രാജ്യവുമായിട്ട് നമ്മൾ സൈനികാഭ്യാസം നടത്തുമ്പോൾ നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് അവർക്കും അവരുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് നമുക്കും മനസ്സിലാകും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാം. അപ്പോൾ പരിപൂർണ്ണ വിശ്വാസമുള്ള ഒരു രാജ്യവുമായിട്ട് നമുക്ക് ഏത് കാലത്തും ഇത് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഉദ്ദേശമെന്ന് പറയുന്നത്, എന്തെങ്കിലും കാരണവശാൽ ഈ രണ്ട് രാജ്യങ്ങളും ചേർന്നിട്ട് മറ്റൊരു ശത്രുവിനെ ഒന്നിച്ച് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ തമ്മിൽ തമ്മിലുള്ള സഹകരണം, കോർഡിനേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനമാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടീസും കൂടെയാണ് ഇത്. അത് നമ്മൾ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഡീലാണ് ഇൻ്റലിജൻസ് വിവരങ്ങൾ പങ്കിടുക എന്നുള്ളത്. വളരെ മർമ്മപ്രധാനമായ തന്ത്രപ്രധാനമായ വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ശേഖരിക്കുന്ന അവർക്ക്, അവർ ശേഖരിക്കുന്ന നമുക്കും. രണ്ടായിരത്തി എട്ടില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചൈനീസുമായിട്ട് ഒരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരുന്നു. രണ്ടായിരത്തി എട്ടില് രാഹുൽ ഗാന്ധിയാണ് ചൈനയുമായിട്ട് ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടിട്ടുണ്ട്, ഒരു രഹസ്യ കരാർ. അതുപോലെയുള്ള കരാറല്ല ഇത്. ഇത് രണ്ട് ഗവൺമെൻറ്റുകൾ തമ്മിലുള്ള കരാറാണ്, അല്ലാതെ രണ്ട് പ്രൈവറ്റ് ഓർഗനൈസേഷൻസ് തമ്മിലുള്ള ഒരു കരാറല്ല. അങ്ങനെ ഇൻ്റലിജൻസ് പങ്കിടുക എന്നുള്ളൊരു കരാറുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ കവർ ചെയ്യുന്ന മേഖല എന്ന് പറഞ്ഞാൽ ഒന്ന് തീവ്രവാദം, അതുപോലെ സൈബർ സുരക്ഷ, അങ്ങ് പിന്നെ സുരക്ഷയുമായിട്ടും ഉള്ള ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെയാണ് ഇൻ്റലിജൻസ് പങ്കിടുക എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ ഇസ്രായേലിൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയൊരു രഹസ്യ അന്വേഷണ ഏജൻസിയാണ് മൊസാദ് എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ. അതുപോലെ ഇന്ത്യയുടെ റോയും റിസർച്ച് അനാലിസിസ് വിങ്. ഇവർ തമ്മിലുള്ള സഹകരണത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരുപാട് വാർത്തകൾ കേട്ടു. നമ്മുടെ ഇന്ത്യയുടെ ശത്രുക്കളായിട്ടുള്ള ഇന്ത്യ വിലയിട്ടിരിക്കുന്ന, തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ വാണ്ടഡ് ലിസ്റ്റിലുള്ള ഒരുപാട് പേരെ അജ്ഞാതൻ കൊലപ്പെടുത്തി എന്നുള്ളത്. അത് റോ ചെയ്തതാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇതുവരെ ആരും അതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും ഇത് റോയുടെ ഒറ്റയ്ക്കുള്ള ഓപ്പറേഷൻ അല്ല, ഇത് റോയും മൊസാദും കൂടെ ചേർന്നിട്ടുള്ള ഓപ്പറേഷൻ ആണെന്നുള്ളതും ലോകത്തിന് വളരെ വളരെ വ്യക്തമാണ്. പല ജേണലുകളിലും ഇതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുമുണ്ട്. എനിവേ, നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ബന്ധം തന്നെയാണിത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് സൈനിക സഹകരണത്തിലുള്ള പദ്ധതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാരാക്ക് എയ്റ്റ് മിസൈൽ സിസ്റ്റം, അത് ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായിട്ട് വികസിപ്പിച്ച് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന എത്രയോ പേർക്ക് അതുകൊണ്ട് തൊഴിൽ കിട്ടുന്നുണ്ട്. ബാരാക്ക് എയ്റ്റ് മിസൈൽ അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇസ്രായേൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ്. മിസൈൽ ഡിഫൻസ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം വഴിയുള്ള നമുക്ക് നേരെ വരുന്ന ഭീഷണികളെ നേരിടാനായിട്ട് ഇവിടുന്ന് തന്നെ മിസൈൽ അയച്ച് അതിനെ ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കുക. രണ്ടാമത് സ്പൈക്ക് ആൻറ്റി ടാങ്ക് മിസൈൽ. അതും നമ്മുടെ കയ്യിൽ നമ്മുടെ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുള്ള നാഗ് എന്ന് പറയുന്ന ആൻറ്റി ടാങ്ക് മിസൈലുണ്ട്. പക്ഷേ നാഗിനേക്കാളൊക്കെ ഒരുപാട് ദൂരപരിധി കവർ ചെയ്യുന്ന, ഒരുപാട് ദൂരെയുള്ള ടാങ്കുകളെ വരെ നശിപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ഗൈഡഡ് മിസൈൽ സിസ്റ്റമാണ് ഈ സ്പൈക്ക് മിസൈൽ എന്ന് പറയുന്നത്. പിന്നെ ഹെറോൺ യു എ വികൾ, യു എ വി എന്ന് പറഞ്ഞാൽ അൺമാൻഡ് ഏരിയൽ ഏരിയൽ വെഹിക്കിൾ, അത് നമ്മൾ ഇസ്രായേലിൽ നിന്ന് വാങ്ങുന്നത് ഈ നമ്മുടെ ബോർഡർ ഏരിയയിലെ നിരീക്ഷണത്തിനും പിന്നെ ആൻറ്റി ടെററിസ്റ്റ് ഓപ്പറേഷനും ഒക്കെ വേണ്ടിയിട്ട് അതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സൈബർ സുരക്ഷാ സഹകരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചൈനയൊക്കെ ഏത് നിമിഷവും ഇന്ത്യയുടെ സൈബർ ലോകത്തേക്ക് കടന്നു കയറി നമ്മുടെ ഈ പ്രതിരോധ രഹസ്യങ്ങളും അതുപോലെയുള്ള രഹസ്യങ്ങൾ, സാറ്റലൈറ്റ് വിക്ഷേപണത്തിൻ്റെ I S ആറുടെ രഹസ്യങ്ങളെല്ലാം ചോർത്താനുള്ള ശ്രമത്തിലാണ്. അത് ലോകത്തിലെ എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും സഹകരിക്കുന്നതും ഇസ്രായേലുമായിട്ടാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്പൈസ് ഗൈഡഡ് ബോംബുകൾ, ലേസർ ബോംബുകൾ, സ്പൈസ് ബോംബുകൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലി പ്രൊഡക്റ്റാണ്. ഒരു ഒരു കാലത്ത് ഇത് വാർ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സംവിധാനമായിരുന്നു സ്പൈസ് ബോംബ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബാലാക്കോട്ട് ആക്രമണത്തിന് ഒരു ബിൽഡിംഗ് നശിപ്പിക്കാതെ ബിൽഡിങ്ങിൻ്റെ റൂഫ് തുളച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോയി അതിലെ ആളുകളെ മാത്രം, ജീവനുള്ളതിനെ മാത്രം നശിപ്പിച്ച് ആ ബിൽഡിങ് കേട് കൂടാതെ അവിടെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം അത് ഇസ്രായേലിൽ നിന്ന് നമ്മൾ വാങ്ങുന്നുണ്ട്. അത് കൃത്യമായിട്ട് പിൻ പോയിൻ്റ് ആക്യുറസി ഉള്ള ഒരു ഡിഫൻസ് സിസ്റ്റമാണ്. അതും ലോകത്തിലെ ഏറ്റവും മികച്ച ഗൈഡഡ് ബോംബ് കിറ്റുകൾ ഇസ്രായേലിൻ്റെയാണ്. അതും നമ്മൾ ഇസ്രായേലിൽ നിന്നും വാങ്ങുന്നുണ്ട്. ഒരു കാര്യം കൂടെ പറയാം, ഇസ്രായേൽ ഏറ്റവും കൂടുതൽ പ്രതിരോധ സാമഗ്രികൾ എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിരോധ സാമഗ്രികൾ വാങ്ങുന്നതും ഇസ്രായേലിൽ നിന്നാണ്. വേറെ ഒരുപാട് സൈനികേതര സഹകരണങ്ങളും ഇന്ത്യയും ഇസ്രായേലും തമ്മിലുണ്ട്. അതും കൂടെ ഒന്ന് ചുരുക്കി പറയാം. ഒന്ന്, വ്യാപാരവും നിക്ഷേപവും. കാരണം ഇസ്രായേലിന് ഒരുപാട് ടെക്നോളജി ഉണ്ട്, ഒരുപാട് അറിവുണ്ട്, പക്ഷേ അവർക്കിത് സാധനങ്ങൾ മാനുഫാക്ചർ ചെയ്യാനുള്ള സ്ഥലമില്ല, ഭൂമിയില്ല. അപ്പോൾ അവർ ഒരുപാട് നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ F D I, foreign direct investment ഇസ്രായേലിൽ നിന്നും ധാരാളമായിട്ട് വരുന്നുണ്ട്.
രണ്ടാമത് ബയോടെക്നോളജി, പുനരുപയോഗ ഊർജം, നമ്മൾ റിന്യൂവബിൾ എനർജി എന്നൊക്കെ പറയില്ലേ, ബഹിരാകാശ ഗവേഷണം, ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകളിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നുണ്ട് ഇന്ത്യയും ഇസ്രായേലുമായിട്ട്. പിന്നെ വരുന്ന ഒരു മേഖലയാണ് ആരോഗ്യം. ഏറ്റവും നൂതനമായിട്ടുള്ള മെഡിക്കൽ സാങ്കേതിക വിദ്യകളും ഇന്നറിയാം നമുക്ക് ലോകത്തിൽ മെഡിക്കൽ രംഗത്ത് ഏറ്റവും പുരോഗമിച്ച് നിൽക്കുന്ന രാജ്യം ഇസ്രായേലാണ്. അപ്പോൾ നൂതനമായ മെഡിക്കൽ സാങ്കേതിക വിദ്യകളും ടെലിമെഡിസിൻ സേവനങ്ങളും അവരുടെ വൈദഗ്ധ്യവും എല്ലാം അവർ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. കൃഷി, ജലസംരക്ഷണം, അതുപോലെ മണ്ണ് പരിപാലനം, ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകളിൽ നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അവരുടെ ടെക്നോളജി നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ പത്ത് വർഷത്തെ, അതായത് രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള യു പി എ സർക്കാരിൻ്റെയും രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷം എൻ ഡി എ സർക്കാരിൻ്റെയും തന്ത്രങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ പോളിസികളിൽ വന്ന ഒരു ചെറിയ വ്യത്യാസം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്ത് കാണിച്ചത്. ഇങ്ങനെ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, ഈ രാജ്യത്തിന് എന്ത് ഗുണം എന്ന് മനസ്സിലാക്കിയിട്ട്, രാജ്യം എവിടേക്ക് പോകണമെന്ന് മനസ്സിലാക്കിയിട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ട് നിങ്ങളുടെ തീരുമാനം എടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.